ഹലോ, അപ്പം ഇന്ന് ഞാൻ ഒരു home toor എന്ന് പറയാം. പിന്നെ കുട്ടിച്ചൻ്റെ മോളുടെ വീടാണിത്. വീട്ടിലേക്ക് ഞാനും ചെറിയമ്മയും കൂടെ ഒന്ന് വന്നതാണ് കേട്ടോ. കുറേ ദിവസമായി വരണം വരണമെന്ന് വിചാരിക്കണു. കുടിയിരിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ വീട് എങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നൊന്ന് കാണാം. അത് ആമി മോൾ അവിടെ ഞങ്ങളങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടം വരെ ഒന്ന് പോയി. അപ്പോൾ വീട് ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. ഇപ്പോൾ പുതിയ വീട് വെച്ചതായിരുന്നു.
ഈ സ്കൂട്ടി ആരുടെയാണ്?
അപ്പോൾ ഇപ്പോൾ വീട് വെച്ചിട്ട് ഒരു വർഷത്തോളമായി. അപ്പോൾ ഇതാണ് വീട് കേട്ടോ.
ഫോട്ടോ എടുക്കാൻ വാന്ന്.
അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ കാണാത്തവരെല്ലാവരും വീഡിയോ കാണണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം വേണം കേട്ടോ.
എന്തറിയോ?
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഇവിടെ അവളുടെ ഹസ്ബൻഡിന് ഒരുപാട് ട്രോഫിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആൾ പാട്ട് പാടും, എല്ലാ എല്ലാ എന്താ സകല കലാവല്ലഭനാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് വീട് ഒത്തിരി ഇഷ്ടമായി കേട്ടോ.
അല്ല, അച്ചക്കിട്ടേക്കറിയാം.
കാരണം ഒരു വെറൈറ്റി വീടായിരുന്നു. പിന്നെ താഴെ ഒരു ബെഡ്റൂം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചെന്ന് കയറുന്ന സിറ്റ് ഔട്ട്, അതിൻ്റെ അടുത്തൊരു ഡൈനിങ് ഹാളുണ്ട്.
ഏ
പിന്നെ ഒരു TV ഒക്കെ വെക്കുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഇത് ഡൈനിങ് ഹാളാണ്. പിന്നെ അതിന് മുന്നേ ചെറിയൊരു ഒരു ഷോർട്ട് ചെറിയ റൂമുണ്ടായിരുന്നു. പിന്നെ ഈ ഭാഗത്തേക്ക് കിച്ചണാണ് കേട്ടോ. പിന്നെ അങ്ങനെ അപ്സ്റ്റെയറാണ്. അപ്പോൾ അത് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിപ്പോവാം. അപ്പോൾ തന്നെ അവിടെ നല്ല മഞ്ഞ ഒരു ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, സൺഫ്ലവർ ആയിരുന്നു.
ആ, ഞാൻ പറഞ്ഞുതരാട്ടോ.
അപ്പോൾ അത് അങ്ങനെ അങ്ങനെ. പിന്നെ ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെപ്പ്. മുകളിൽ അങ്ങനെ രണ്ട് റൂമായിട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും വീട് അടിപൊളിയാണ്, എനിക്കിഷ്ടമായി. പിന്നെ ഇവിടെ വിളക്ക് വയ്ക്കാനൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ അതിനായിട്ട് പൂജാ റൂമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
യെസ്,
അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം ഉണ്ടായിരുന്നത്.
ലൈറ്റില്ല.
അവിടെ നല്ല ഒരു ഭംഗിയുള്ള ഒരു ഏരിയ ആയിരുന്നു ഇത്. അവളെ മോനാണ് കേട്ടോ അത്. അന്ന് ലൈറ്റൊക്കെ ഇട്ട് കാണിച്ചു തരുമായിരുന്നു. പിന്നെ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ പിന്നെയെന്ന് പറയുന്നത് തൊട്ടപ്പുറത്ത്, ഇനി ഞാൻ അപ്പുറത്ത് കാണിച്ചു തരാം കേട്ടോ.
പൊട്ടന്മാരത്. പക്ഷെ കുറേ നേരം ഇരിക്കണേ.
പിന്നെ ഇത് ഹാളാണ്. ഹാളും തന്നെ പുറത്തോട്ടൊരു ഡോറുണ്ടായിരുന്നു.
ഇവിടെ ഓപ്പൺ
പുറത്തോട്ട് ബാൽക്കണിയാണ്.
കൂട്ടിയണോ?
ബാൽക്കണീൻ്റെ ഒരു അപ്പോൾ ഇതായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ റോഡ് കാണാം. റോട്ടിൽ കൂടി റോഡിന് നേരെ അപ്പുറത്തും കുറേ വീടുകളൊക്കെ ഉണ്ട്.
എന്താ? Love birds.
അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാനൊക്കെ നല്ലൊരു അറ്റ്മോസ്ഫിയർ കിട്ടുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടോ, അപ്പം നല്ല ഇതിൻ്റെ മുകളിൽ കയറിയിരുന്ന് പഠിക്കാം. പിന്നെ അപ്പുറത്ത് ജസ്റ്റ് ഒരു സ്ഥലം ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇതാണ് ഒരു സ്ഥലം.
ഇത്.
പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഇത് ആദിയുടെ റൂമാണ്. അപ്പോൾ അവന് പഠിക്കാനും കാര്യങ്ങൾക്കുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ആമിമോള് ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇനി ഫുഡൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് ആമിമോളിതാ നല്ല സ്പീഡിൽ ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പം നോക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതാ ഇവിടെ അപ്പോൾ ഇവിടെ ഫുഡൊക്കെ ഇങ്ങനെ മേശപ്പുറത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like ചെയ്യാനും സബ്സ്ക്രൈബ്.